അങ്ങനെ മഹാനായ ഇബ്രാഹിം അദ്ഹം തങ്ങൾ പല രാജ്യങ്ങളിലൂടെയും അള്ളാഹുവിനെ ഇബാദത്തെടുത്തുകൊണ്ട് ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ജീവിത വകവൃത്തിക്ക് വേണ്ടി, ജീവിത വൃത്തിക്ക് വേണ്ടി പല ജോലികളും അദ്ദേഹം ചെയ്യുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഒരു തോട്ടത്തിൽ അദ്ദേഹം ഒരു <coughs> മുതലാളിയുടെ നോട്ടക്കാരനായി, തോട്ടക്കാവൽക്കാരനായി ജോലി ചെയ്യുകയാണ്. അതാണ് ഇവിടെ കവി വിവരിക്കുന്നത്. അത് നിങ്ങൾക്കിങ്ങനെ കേൾക്കാം. തരുളാലേ വാലിയുള്ള ഒരു ബുസ്താനകം 10 ദറാഹിം ശമ്പളത്തിൻ നിൽക്കുന്നോരായി. ബരൈബാങ്ങിൽ ഉടമസ്ഥൻ വലിയാറിൽ ഒരു റുമ്മാൻ പറിത്തിട്ട് കൊടുക്കുവാൻ അരുളിടലായി. അങ്ങനെ ഒരു മുതലാളിയുടെ കീഴിൽ ഒരു തോട്ടത്തിൽ, ആ മുതലാളിയുടെ തോട്ടത്തിൽ തോട്ടക്കാവൽക്കാരനായി മഹാനായ ഇബ്രാഹിം അദ്ഹം തങ്ങൾ ജോലിക്കാരനായി നിൽക്കുകയാണ്. അങ്ങനെ ഇരിക്കണ സമയത്താണ് ഒരു ദിവസം ഉടമസ്ഥൻ വന്നിട്ട് പറഞ്ഞു, ഒരു പഴം പറിക്കാൻ വേണ്ടി പറഞ്ഞു, ഒരു റുമ്മാൻ പഴം. 10 ദിർഹം ശമ്പളത്തിന് തോട്ടത്തിൽ ജോലി ചെയ്യുകയാണ് മഹാനായ ഇബ്രാഹിം തങ്ങൾ. അപ്പോൾ ഒരു റുമ്മാൻ പഴം പറിച്ചെടുക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ ഉടനെ തന്നെ മഹാനായ ഇബ്രാഹിം തങ്ങൾ റുമ്മാൻ പഴം പറിച്ച് മുതലാളി കൊടുത്തു. അപ്പോഴാണ് ഉരൈ പോലീന്തത് തിന്ന് പൊളിക്കുന്ന നാവൻ പിണ്ട് ഉടനെ മടക്കിടൈ രണ്ടാമതും കൊടുത്താറും. എടാ, ഇത് പുളിക്കണ്ടല്ലോ, വേറൊന്ന് കൊണ്ടാറുന്നു. അപ്പോൾ മഹാനായ ഇബ്രാഹിം തങ്ങൾ വേറൊന്ന് അറുത്തു കൊടുത്തു. പരിശാന്തേ പഴവും മേൽ പ്രകാരം കനിന്തപ്പോൾ വലിയ റോഷമിൽ ഒറ്റാറ് എടാ ജാഹിലേ. അപ്പം രണ്ടാമത് പറിച്ചു കൊടുത്ത പഴം അതും പൊളിച്ചാണ്. അപ്പോൾ ദേഷ്യം കൊണ്ട് മുതലാളി പറഞ്ഞടാ ജാഹിലേ, ഇജ്ജ് രാവും പകലും ഈ തോട്ടത്തിൽ കാവൽ നിന്നിട്ട് ഇത് നിന്ന് തിന്നിട്ട് ഏതാണ് നല്ലത് ആകാത്തതെന്ന് പണക്കറിയില്ലേ എന്ന് ചോദിച്ചിട്ട് മഹാനായ ഇബ്രാഹിം തങ്ങളോട് മുതലാളി ചൂടാകുകയാണ്. അപ്പോഴാണ് പകരം മോദിടൈ നോട്ട തീനാമേ നീ മാസ പതിതന്ന് നീറുത്തി തിന്നുവാൻ അല്ലല്ലോ.
ആ സമയം മഹാനായ ഇബ്രാഹിം തങ്ങൾ പറഞ്ഞു, ഇന്നെ തോട്ടക്കാവൽക്കാരനായി നോക്കാൻ നിർത്തിയത് മാസത്തിൽ 10 ദിർഹം തന്ന് നോക്കാൻ നിർത്തിയത് എന്നെ തോട്ടം നോക്കാൻ വേണ്ടി നിർത്തിയതല്ലേ, അതല്ലാതെ ഇതിന്ന് തിന്നാൻ വേണ്ടി നിർത്തിയതല്ലല്ലോ. എനിക്ക് ഇതിലത്തെ ഒരു തോട്ടത്തിലത്തെ പഴത്തിൻ്റെ രുചി അറിയില്ല, ഞാൻ ഈ തോട്ടക്കാവൽക്കാരനല്ലേ എന്ന് മഹാനായ ഇബ്രാഹിം തങ്ങൾ പറഞ്ഞപ്പോൾ മുതലാളി പറയുകയാണ്, ഉഗന്തോരേ പാരിഹാസി ചവൻ ചൊന്നാറ് മാതുഷ്കം ഉടേ നീ ഇബ്രാഹിം ഇബിന് അദ്ഹമോ ഇവ ഭാഷം താരിത്താറ്റൽ വലി പാവീത്തിവീടം ഞാൻ ഇനി നിന്നാൽ സകലോരും അറിവാൻ പോരും. അങ്ങനെ മഹാനായ ഇബ്രാഹിം തങ്ങളോട്, ഇബ്രാഹിം തങ്ങൾ മുതലാളിനോട് ഇങ്ങനെ പറഞ്ഞു, അതായത് ഞാൻ നോട്ടക്കാവൽക്കാരനല്ലേ, ഈ തോട്ടത്തിൽ ജോലിക്കാരനല്ലാതെ പഴം തിന്നാനല്ലല്ലോ എന്നെ ആക്കിക്കണതെന്ന് പറഞ്ഞപ്പോൾ എന്താ നിങ്ങളെന്താ ബൽഹാ സാമ്രാജ്യത്തിൻ്റെ അധിപനായ ഇബ്രാഹിം തങ്ങളാണോ എന്ന് മുതലാളി ചോദിച്ചപ്പോൾ മഹാനായ ഇബ്രാഹിം തങ്ങൾ ഞെട്ടി. കാരണം ഇനി ഇവിടെ നിന്നാൽ എന്നെ തിരിച്ചറിയും, അതുകൊണ്ട് ഇവിടുന്ന് സ്ഥലം വിടണമെന്ന് പറഞ്ഞ് മഹാനായ ഇബ്രാഹിം തങ്ങൾ ജോലിയിൽ നിന്നൊക്കെ ഒഴിവായിട്ട് സ്ഥലം വിടുകയാണ്. അവിടുന്ന് എവിടുക്കാ സ്ഥലം വിട്ടത്? അങ്ങനെ നാദോരിൽ ഞെരിക്കങ്ങൾ പറയാനുള മാടിയാലെ 40 ദിവസമാണ് നറുന്തിട്ടോരായി. എന്താ പറഞ്ഞു? എന്താണ് കവി പറഞ്ഞത്? സബബാല തലം വിട്ട് പിരിഞ്ഞ് പോയതിന് ശേഷം സഫർ ചെയ്യുവാൻ പീഡിത്തോരു പരികൂലിക്കായി അവർ കേറി തിശവുമ്മ നതുക്കു ഉളർന്നിടും ബഞ്ഞിൽ അസവീണ് കൂറെ ചെണ്ട് പിറെ അറിഞ്ഞാറ്. ഇവിടെ എന്തൊക്കെ കവി പറയുന്നുണ്ട്, നമുക്ക് തിരിഞ്ഞിട്ടില്ല അവിടെ. തിരിയുമ്പോൾ പറഞ്ഞുതരാം. അവിടെ എന്താ പറയണമെന്ന് നോക്കട്ടെ, എന്നിട്ട് അടുത്ത എപ്പിസോഡിൽ വിടാം ഇൻഷാ അല്ലാഹ്.